മക്കൾക്കെല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. ഞാൻ ആരാന്ന് മനസ്സിലായോ? ഇല്ല. എൻ്റെ പേര് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങളുടെയൊക്കെ അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ Amrita TV Kadhayallithu Jeevitham എന്നൊരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് എന്തിനാണെന്നറിയാമോ? ഒരു കഥ പറയാൻ. കഥ പോലെ ചില കാര്യങ്ങൾ. ആദ്യം ഈ മാസ്ക് ഒന്ന് ഞാൻ ഊരിക്കോട്ടെ. കഥ പറയുമ്പോഴേ ഈ മുഖം കണ്ടുകൊണ്ട് കേൾക്കുമ്പോഴാണ് ഒരു രസമുള്ളത്, അല്ലേ? ഇപ്പം എൻ്റെ മുഖം കാണാമല്ലോ. ഞാനും ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. കോവിഡ് വന്നതിന് ശേഷം ചെറുപ്രായത്തിലുള്ള നിങ്ങളെപ്പോലെയുള്ളവരും മുതിർന്നവരായ ഞങ്ങളെപ്പോലെയുള്ളവരും വീട്ടിൽ തന്നെ കഴിയണമെന്നാണ് സർക്കാർ പറയുന്നത്. അതെല്ലാവരും പാലിക്കുന്നുണ്ടല്ലോ അല്ലേ? വീട്ടിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് ഞാൻ മാസ്ക് ഊരിയത്. വീട്ടിന് പുറത്ത് പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ട് മാസ്ക് ഉപയോഗിക്കണം. കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പിട്ട് കഴുകണം. കഴുകാൻ പറ്റാത്ത സാഹചര്യത്തിൽ സാനിറ്റൈസർ ഉപയോഗിക്കണം. സാമൂഹ്യ അകലം പാലിക്കണം. ഇതൊക്കെ നിങ്ങളുടെ മാതാപിതാക്കളും ഓൺലൈൻ ടീച്ചേഴ്സും എല്ലാവരും പറഞ്ഞു തരുന്ന കാര്യങ്ങളല്ലേ? അതൊക്കെ നിങ്ങൾ അങ്ങനെ അനുസരിക്കണം. സ്കൂളിനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. പണ്ട് 1964 ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 8 വയസ്സുള്ളപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയായിട്ട്. പടത്തിൻ്റെ പേര് സ്കൂൾ മാസ്റ്റർ.
ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.
ഇതായിരുന്നു അന്നത്തെ കാലത്തെ അസംബ്ലി. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ഒരു പാട്ട്, ഒരു പ്രെയർ, അത് കഴിഞ്ഞാൽ മാർച്ച് ചെയ്ത് എല്ലാവരും അവരവരെ ക്ലാസ്സിലേക്ക് പോകും. ഇന്നിപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ആർക്കും സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ്, സ്കൂൾ ടീച്ചേഴ്സ്, സ്കൂള് എല്ലാം മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? വേനലവധിക്ക് പോയ മക്കൾ മടങ്ങിയെത്താൻ കാത്തിരിക്കുകയാവും ഓരോ സ്കൂൾ മുറ്റവും. നിങ്ങളുടെ കളിയും ചിരിയും തമാശയും ഒക്കെ കേൾക്കാൻ സ്കൂൾ മുറ്റം മാത്രമല്ല, ക്ലാസ് മുറികളും ബെഞ്ചും ഡെസ്കും ബ്ലാക്ക് ബോർഡും സ്കൂൾ ബെല്ലും എല്ലാം നിങ്ങൾ വരുന്നതും കാത്തിരിക്കുകയാവും.
അധ്യാപകരെ ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്നാൽ നിങ്ങളെ നേരിട്ട് കാണാനാവാതെ അവരും ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഞാൻ ചില അധ്യാപകരോട് ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നു. അവരെന്താ പറഞ്ഞതെന്നറിയോ?
അധ്യാപകർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ഗാഡ്ജറ്റ്സിനെയാണ്. അതായത് കമ്പ്യൂട്ടറിന്, ഓൺലൈൻ മാധ്യമങ്ങളെയാണ് ഞങ്ങളും ആശ്രയിക്കുന്നത്. കുട്ടികളെ ഞങ്ങൾക്ക് ഇതിലൂടെ കാണുവാനും ഒരു ക്ലാസ്സിൻ്റെ അറ്റ്മോസ്ഫിയർ അത് നൽകുന്നില്ല എങ്കിലും ഒരു പരിധിവരെ ഞങ്ങൾക്ക് കുട്ടികളെ കണ്ട് ആശയവിനിമയം നടത്താനും അവരുടെ മാനസികമായ ഒരു അവസ്ഥ, അതിലൂടെ ഒരു സന്തുലിതാവസ്ഥ ഞങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും അതിലൂടെ അവരെ ഞങ്ങൾ കൂടുതലായിട്ട് അടുത്ത് ഇടപഴകാൻ, അവരുടെ അടുത്ത് അറിയാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഞാൻ ഒരു ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇപ്പോൾ ക്ലാസ് റൂമിൽ തന്നെ ആക്ടിവിറ്റീസ് കൊടുക്കുമ്പോൾ ഇൻഡിവിജ്വലായിട്ട് കുട്ടികളെ ഡിവൈഡ് ചെയ്ത് അവരെ ഗ്രൂപ്പിലാക്കി പിന്നെ അതിനുശേഷം അവർക്ക് ഞങ്ങൾ ആക്ടിവിറ്റീസ് കൊടുക്കും. അപ്പോൾ ഈച്ച് ആൻഡ് എവറി സ്റ്റുഡൻറ്റിനെ കുറിച്ച് will get to know more about the students. കുട്ടികളെ കുറിച്ച് കൂടുതൽ അറിവ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർക്ക് ടാസ്ക് ഞങ്ങൾ കൊടുക്കും. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ആക്ടിവിറ്റി കൊടുക്കുമ്പോൾ തന്നെ അവരെ റിയലായി 1 to 1 ആയിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ല. വെർച്വൽ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ കാണുമ്പോൾ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിട്ടിരിക്കണമെന്നില്ല. ചില കുട്ടികൾക്ക് ചിലപ്പോൾ അവിടെ സിഗ്നൽ അല്ലെങ്കിൽ എന്തെങ്കിലും നെറ്റ് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അവർ വീഡിയോ ആൻഡ് ഓഡിയോ അവർ മ്യൂട്ടായിട്ടുള്ള ഒരവസ്ഥയാണ്. ഞങ്ങൾക്ക് അവർക്ക് പ്രോപ്പറായിട്ട് അവരെ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഞങ്ങൾ അവർക്ക് ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ട്, അത് ഇവാലുവേറ്റും ചെയ്യുന്നുണ്ട്. സോ ടൈം ടു ടൈം നമ്മളവർക്ക് പരീക്ഷ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇവാലുവേഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് 100% ഒരു ജെനുവിൻ പരീക്ഷ തന്നെയാണുള്ളത് ഞങ്ങൾക്ക് അഷ്യൂറൻസ് ഇല്ല. പക്ഷേ ഞങ്ങൾ മക്കൾക്ക് മാക്സിമം കൊടുക്കുന്നുണ്ട്.
ടീച്ചർ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. ഇനി ഈ വർഷത്തെ മികച്ച അധ്യാപക അവാർഡ് നേടിയ സ്വാമിനാഥൻ സാറിന് പറയാനുള്ളത് എന്താന്ന് കേൾക്കാം.
ശരിക്കും ആശങ്കയായിരുന്നു ആദ്യമൊക്കെ, എങ്ങനെ ഇത് സ്വീകരിക്കുമെന്ന്. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായത്. ഒന്ന്, കുട്ടികൾ മാത്രമല്ല ഇത് കാണുന്നത്, മുതിർന്നവരും രക്ഷിതാക്കളും ഒക്കെ കാണുന്നു. അവരുടെ പഴയ കാലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. ശരിയല്ലേ? നിങ്ങളെല്ലാം ഈ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ പഴയ സ്കൂൾ ജീവിതത്തിലേക്കൊക്കെ നിങ്ങൾ മടങ്ങിയിട്ടുണ്ടാകും. എന്തായാലും നമ്മുടെ ഈ തലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയൊരു ഭാഗ്യം ലഭിച്ചു. ശരിക്കും ഇത് ഒരു വലിയ മാറ്റമാണ് ഉണ്ടായത്. TV കാണരുത്, TV കാണുന്നതിനെ എതിർത്തിരുന്ന രക്ഷിതാക്കൾ, ശരിയല്ലേ, പോയിരുന്ന് TV കാണട, വിക്ടേഴ്സ് ചാനൽ കാണട എന്നൊക്കെ പറയുന്ന, അല്ലെ കൈറ്റ് ഫെസ്റ്റിവൽ ക്ലാസ് കാണട എന്ന് പറയുന്നൊരവസ്ഥ. മൊബൈൽ ഫോൺ തുടരുത് എന്ന് പറഞ്ഞ രക്ഷിതാക്കൾ മൊബൈൽ ഫോൺ കൊടുക്കുകയാണ്, നീ ക്ലാസ് കണ്ടിട്ട് അധ്യാപകർക്ക് നോട്ട് അയച്ചു കൊടു, നിൻ്റെ വർക്ക് അയച്ചു കൊടു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയിലേക്ക് ഇത് വന്നു. പക്ഷേ ഇത് നീണ്ടു നിൽക്കുകയൊന്നുമില്ല, നീണ്ടു നിൽക്കാൻ പാടില്ല. കാരണം എന്താ? സ്കൂളിൽ പോയി കൂട്ടുകാരുമൊത്ത് കളിച്ച് അവരുമായിട്ട് വഴക്കുകൂടി അവിടുത്തെ അന്തരീക്ഷത്തിൽ വളരുക, പഠിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
സാറ് പറഞ്ഞതുപോലെ ഇപ്പം എല്ലാവരും ഓൺലൈനിലൂടെയാണ് പഠിക്കുന്നത്. എല്ലാവർക്കും സ്മാർട്ട് ഫോണും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും എല്ലാം ഉണ്ടാവുമല്ലോ. ഇല്ലാത്തവർക്ക് അച്ഛനമ്മമാർ അവരുടെ ഫോൺ തരുന്നുണ്ടാവും. ഇതിലൂടെയൊക്കെ എല്ലാം വേഗത്തിൽ പഠിച്ചെടുക്കാൻ നിങ്ങളെല്ലാവരും മിടുക്കരാണെന്ന് എനിക്കറിയാം. എന്താ ശരിയല്ലേ? എൻ്റെ അച്ഛനും ഒരു കോളേജ് അധ്യാപകനായിരുന്നു, ഒരു മജീഷ്യനും കൂടിയായിരുന്നു. നിങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചിലപ്പോൾ അച്ഛൻ്റെ മാജിക് ഷോ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന് ചോദിച്ചു നോക്കൂ. അന്ന് അച്ഛൻ്റെ മാജിക് ഷോയിൽ ഞാനും കുറേ പങ്കു ചേർന്നിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും സെൽഫോണോ സ്മാർട്ട് ഫോണോ ഒന്നുമില്ല. ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കത്ത് മാത്രം. നഗരപ്രദേശങ്ങളിൽ മാത്രമേ ഒരു ഫോൺ ഉണ്ടാവുള്ളൂ. ചെന്നൈയിലേക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിലൊരു ഫോൺ ഉണ്ടാവുന്നത്. 81553 എന്നായിരുന്നു നമ്പർ. ഇപ്പോൾ വിളിക്കണ്ട, ഒരു കാര്യവുമില്ല, ആ നമ്പർ ഇപ്പോൾ നിലവിലില്ല. അന്ന് ടെലിഗ്രാം അതായിരുന്നു പെട്ടെന്ന് കത്തിനേക്കാളും സ്പീഡിലെത്തുന്ന ഒരു സാധനം. അന്നത്തെ കാലത്തെക്കുറിച്ച് പറയാൻ പറ്റിയ ഒരാളെ എനിക്കറിയാം. ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റിട്ടയർ ചെയ്ത ജനാർദ്ദനൻ പിള്ള.
രാജഭരണകാലത്താണ് അന്നത്തെ തിരുവിതാംകൂറിൽ ടെലിഫോൺ സംവിധാനം തുടങ്ങിയത്. തിരുവനന്തപുരത്തെ പവർ ഹൗസ്, എല്ലാവർക്കും അറിയുന്ന ആ പവർ ഹൗസിലാണ് ആദ്യത്തെ ടെലിഫോൺ സമ്പ്രദായം, ടെലിഫോൺ എക്സ്ചേഞ്ച് മഹാരാജാവ്, തിരുവിതാംകൂർ മഹാരാജാവ് തുടങ്ങി വെച്ചത്. അന്ന് മാഗ്നറ്റോ എക്സ്ചേഞ്ച് എന്ന് പറയും. ഫോൺ എടുത്താൽ ഏത് നമ്പർ വേണമെന്ന് ചോദിക്കുകയും ആ ചോദിച്ച നമ്പറിലേക്ക് ആ ഫോൺ കണക്ട് ചെയ്യുകയും ചെയ്യും. മാനുവൽ ടെലിഫോണി എന്ന് പറയും. ഒരു ഓപ്പറേറ്ററിൻ്റെ സഹായം ഒരു കണക്ഷൻ പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായി വന്നിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. പിന്നെ കുറേ കാലം ആ സമ്പ്രദായം തുടർന്നു. കാലം കഴിഞ്ഞു. അപ്പോഴേക്കും രണ്ട് സിറ്റികൾ തമ്മിൽ ബന്ധിപ്പിക്കേണ്ട ആവശ്യം വന്നു.
ഉദാഹരണത്തിന് തിരുവനന്തപുരവും കൊല്ലവും എടുക്കാം. അപ്പോൾ തിരുവനന്തപുരം നഗരവും കൊല്ലം നഗരവും തമ്മിൽ ബന്ധിപ്പിക്കാൻ ടെലിഫോൺ ലൈന് വേണ്ടി വരുന്നു. അങ്ങനെ ഈ രണ്ട് നഗരങ്ങളും തമ്മിൽ ട്രങ്ക് ലൈൻ സമ്പ്രദായത്തിൽ റോഡ് നീള പോസ്റ്റുകൾ നാട്ടി കമ്പി വലിച്ച്, ഇവിടുന്നേ കമ്പി വലിച്ച് ആ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി ട്രങ്ക് ലൈൻ സമ്പ്രദായത്തിലൂടെ തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കേണ്ട കൊല്ലം ടെലിഫോൺ എക്സ്ചേഞ്ചിന് പരിധിക്കുള്ള ആളുകളെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഈ ട്രങ്ക് ലൈൻ സമ്പ്രദായം നിലവിൽ വന്നു.
ഈ സെൽഫോൺ ഇല്ലാതെ ഇപ്പം ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായിട്ടുണ്ട്. പണ്ടൊക്കെ ഒരു കോള് അടുത്ത ജില്ലയിലേക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ മണിക്കൂറുകളോളം ട്രങ്ക് കോള് ബുക്ക് ചെയ്ത് കാത്തിരിക്കണം. ഇപ്പോഴോ ലോകത്തിൻ്റെ ഏത് മുക്കിലുള്ളവരെയും നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. ഇപ്പം എന്തൊക്കെ സൗകര്യങ്ങളാണ്! വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, അത് ഇതെന്നും പറഞ്ഞ് ഒരുപാട്. എന്തിന് ഈ കോവിഡ് സമയത്ത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ സെൽഫോണിൽ കൂടെയല്ലേ നടത്തിയിരുന്നേ, ഷോപ്പിംഗ് വരെ.
ടെലിഫോണിൻ്റെ ആവശ്യം കൂടിക്കൂടി വന്നപ്പോഴേക്കും ഈ ട്രങ്ക് ലൈനെല്ലാം മാറ്റി കേബിളിലൂടെയായി. കുറേ കാലം കഴിയുമ്പോഴേക്കും വീണ്ടും സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വന്നു. അങ്ങനെ സാറ്റലൈറ്റ് സമ്പ്രദായം നിലവിൽ ശേഷം ഇന്ത്യ മഹാരാജ്യം മാത്രമല്ല അന്യ രാജ്യങ്ങളിലേക്കും നമ്മുടെ ടെലിഫോൺ സർവീസ് നിലവിൽ വന്നു. ഇത് നമ്മുടെ കയ്യിലെല്ലാം മൊബൈൽ ഒന്നല്ല ഒന്നിലധികം ടെലിഫോൺസ് വരെ ഒരു വ്യക്തിയുടെ കൈവശം ഉണ്ട് ഇന്നത്തെ കാലത്ത്. ഇതാണ് ആ പരിണാമം. സാധാരണ ഒരു ടെലിഫോൺ ഇൻസ്ട്രുമെൻറ്റിൽ നിന്നും അന്നൊക്കെ ഇൻസ്ട്രുമെൻറ്റ് കറക്കണം. നിങ്ങളെല്ലാം പണ്ടത്തെ ഫോൺ കണ്ടിരിക്കാൻ സാധ്യതയില്ല. ഓരോ സീറോ കറക്കണമെങ്കിൽ ആ ഇങ്ങനെ ഡയലിൽ കറക്കിയിട്ട് ആ സീറോ കറങ്ങി തിരിച്ച് വരണം. ഒരു നമ്പർ 5ഉം 6ഉം ഡിജിറ്റ് കറക്കണമെങ്കിൽ അത്രയും സമയമെടുത്തിരുന്നു. അപ്പോൾ തന്നെ ലാൻഡ് ലൈൻ സിസ്റ്റമേ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. എല്ലാം മൊബൈൽ സിസ്റ്റത്തിലോട്ട് നാം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ വർഷം വരെ സെൽഫോൺ വാങ്ങിക്കൊടുക്കരുത്, കമ്പ്യൂട്ടർ അധികം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില വീടുകളിൽ കുട്ടികൾ സെൽഫോൺ വേണമെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയായിട്ട് വഴക്ക് വരെ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലേ? പക്ഷേ ഈ വർഷം COVID-19 നമ്മളുടെ നാട്ടിൽ വ്യാപകമായതോടുകൂടി ഈ അധ്യയന വർഷം നമുക്ക് സ്കൂൾ തുറക്കാൻ പറ്റിയില്ല. നമുക്ക് ഓൺലൈൻ പഠനത്തെ ആശ്രയിക്കേണ്ടി വന്നു.
ഈ ഫസ്റ്റ് ബെൽ ഡിജിറ്റൽ ക്ലാസ്സുകൾ തുടങ്ങുമ്പോൾ തന്നെ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഇതിൻ്റെ ഉത്തരവിൽ സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ളത്. ഒന്ന്, ഇതൊരു ബദൽ സംവിധാനമല്ല, ഇതൊരു താൽക്കാലികമായി കുട്ടികളെ സജ്ജമാക്കൽ, അവരെ എക്യുപ്പ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. രണ്ട്, ഇത് ഒരു കുട്ടി പോലും ഇത് കാണാനുള്ള അവസരം ഇല്ലാതെ ഇരിക്കരുത്. എല്ലാ കുട്ടികൾക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കണം. 3, അധ്യാപകർ ക്ലാസ്സുകൾക്ക് ശേഷം, കൈറ്റ് വിക്ടേഴ്സിലൂടെ വരുന്ന ക്ലാസ്സുകൾക്ക് ശേഷം ഇതിൻ്റെ പിന്തുണ, പഠന പിന്തുണ കുട്ടികൾക്ക് ഉറപ്പാക്കണമെന്നുള്ളതാണ്. അന്ന് തുടക്കത്തിൽ ഒരു ജൂൺ ജൂലൈ മാസത്തോടു കൂടെ ഈ മഹാമാരിയുടെ ഭീതി മാറും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു നമുക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ 5 മാസം പിന്നിട്ടിരിക്കുന്നു. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും സാധാരണ ക്ലാസ് റൂം പഠനത്തിന് പകരം ഒരിക്കലുമാവില്ല ഇത്തരം ഇടപെടലുകൾ. എന്നാൽ കുട്ടിയെ സജ്ജമാക്കുന്നതിനുള്ള ഒരു പ്രക്രിയയിൽ വിജയം കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കൈറ്റിൻ്റെയും എല്ലാം വിലയിരുത്തൽ. ഈ ക്ലാസ്സുകൾ, ഡിജിറ്റൽ ക്ലാസ്സുകൾ സംപ്രേഷണം ചെയ്യുമ്പോൾ, 5 മാസമായി സംപ്രേഷണം ചെയ്യുമ്പോൾ നാം കാണുന്നത് എങ്ങനെയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ക്ലാസ്സുകൾ നടക്കുന്നത്, പെഡഗോജിയെല്ലാം എങ്ങനെയാണ് വിനിമയം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുഴുവൻ മനസ്സിലാക്കാനും പൊതുവിദ്യാലയങ്ങളുടെ മേന്മ കൂടുതൽ ആളുകളിലേക്ക് എത്താനും കഴിഞ്ഞു എന്നുള്ളതും ഈ ഡിജിറ്റൽ ക്ലാസ്സുകളുടെ ഒരു വിലയിരുത്തലായി കാണുന്നുണ്ട്.
ഓൺലൈൻ പഠനം അത്ര മോശമല്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ടീച്ചർമാരൊക്കെ എത്ര നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വിഷയം അതല്ല. ഓൺലൈൻ പഠനത്തിന് പുറമെ നിങ്ങൾ ഗെയിംസ് കളിക്കുന്നുണ്ട്, ചാറ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാം. വഴക്ക് കിട്ടുന്ന പേടിച്ചിട്ട് അച്ഛനമ്മമാർ അറിയാതെയാണ് ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അധിക നേരം നിങ്ങളിതൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞി കണ്ണുകൾക്ക് ഒരുപാട് സ്ട്രെയിൻ ഉണ്ടാവും. അത് നിങ്ങളുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനെ തന്നെ ബാധിക്കും. ഈ കണ്ണിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ നമ്മുടെ കൂടെ ഒരു ഡോക്ടറങ്ങളുണ്ട്. ആ അങ്കിളിനോട് ചോദിച്ചു നോക്കാം.
ഇങ്ങനെ നിരന്തരം മൊബൈലും കമ്പ്യൂട്ടറും TV ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇവയൊക്കെ കണ്ണിന് കേട് വരാത്ത രീതിയിൽ എങ്ങനെ ക്രമീകരിക്കാമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ചെറിയൊരു മൊബൈൽ സ്ക്രീനേക്കാളും നല്ലത് കുറച്ചുകൂടെ വലുതായിട്ടുള്ള ടാബ്ലറ്റോ അതല്ലെങ്കിൽ ഒരു TV-യോ ആണ്. പക്ഷേ നമുക്കിപ്പോൾ ടാബ്ലറ്റോ TV-യോ ഇല്ല എങ്കിൽ അത് വിഷമിക്കാനായിട്ടൊന്നുമില്ല, മൊബൈൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്, വലിയ ദോഷമൊന്നുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മൊബൈലും TV-യും വളരെ അടുത്ത് പിടിക്കാൻ പാടില്ല, ഒരു കംഫർട്ടായിട്ട് ഡിസ്റ്റൻസിൽ മാത്രമേ നമ്മൾ പിടിക്കാൻ പാടുള്ളൂ. വളരെ അടുത്ത് വെച്ച് നമ്മൾ മൊബൈലോ ടാബ്ലറ്റോ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന് സ്ട്രെയിൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ഫോൺ സൈസ് നമുക്ക് നല്ല രീതിയിൽ കാണാൻ ഒക്കുന്ന വലിപ്പത്തിൽ തന്നെ നമ്മൾ വെക്കേണ്ട ആവശ്യം ഉണ്ട്. തീരെ ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് തലവേദന വരാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും കുട്ടികൾ ഇരിക്കുന്ന മുറിയിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരുന്ന് TV, മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ നോക്കാറുണ്ട്. ഇത് ഒട്ടും നല്ലതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന റൂമിന് നമ്മുടെ മൊബൈൽ സ്ക്രീനിൻ്റെ അത്രത്തോളം അതിനേക്കാളും കുറച്ചോ അത്രത്തോളം വെളിച്ചമെങ്കിലും ഇല്ല എങ്കിൽ കണ്ണിന് സ്ട്രെയിൻ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്.
മറ്റൊരു പ്രവണത നമ്മൾ കാണുന്നത്, കുട്ടികൾ മൊബൈലോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് മണിക്കൂറുകളോളം നിർത്താതെ നോക്കിക്കൊണ്ടിരിക്കും. ഇത് ഡെഫിനറ്റ്ലി കണ്ണിന് നല്ലതല്ല. എല്ലാ അരമണിക്കൂറും ഒന്നോ രണ്ടോ മിനിറ്റെങ്കിലും നമ്മൾ മൊബൈലും ടിവിയും കമ്പ്യൂട്ടറൊക്കെ ഓഫ് ചെയ്ത് കണ്ണിന് വിശ്രമം കൊടുക്കേണ്ടത് നിർബന്ധമാണ്. നമുക്കെല്ലാം അറിയാം, ക്ലാസ് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും അടുത്ത ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ പലപ്പോഴും കുട്ടികൾ ഈ ഒരു അവസരം കിട്ടുമ്പോൾ ആ സമയത്ത് യൂട്യൂബ് കാണുക, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ PUBG പോലത്തുള്ള ഗെയിംസ് കളിക്കുക, ഇങ്ങനെ നിരന്തരം കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായി മാതാപിതാക്കൾ അരമണിക്കൂർ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടിവിയോ മൊബൈലോ നോക്കിക്കഴിഞ്ഞാൽ 1-2 മിനിറ്റെങ്കിലും വിശ്രമം എടുക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ നിർബന്ധമായും നോക്കേണ്ടതാണ്.
സെൽഫോണിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും അമിതമായിട്ടുള്ള ഉപയോഗം മുതിർന്നവർക്ക് പോലും മാനസിക പിരിമുറുക്കം ഉണ്ടാക്കാറുണ്ട്. പിന്നെ കുഞ്ഞു കുട്ടികളായ നിങ്ങളുടെ കാര്യം പറയണോ? ഈ ഡോക്ടർ ആൻറ്റി എന്താ പറയണേന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ.
മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറയും. അതായത് നമ്മൾ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു ബ്രെഡിന് ഇടയ്ക്ക് നമ്മളൊരു സാൻഡ്വിച്ച് പോലെ വെക്കില്ലേ, അതുപോലെ നമ്മൾ അതാണ് ആൻറ്റി ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മൾ ഓൺലൈൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ബ്രേക്ക് കൊടുക്കുക. എന്നിട്ട് മക്കൾക്ക് ഇഷ്ടമുള്ള വിനോദം, ഇപ്പം മക്കൾക്ക് പെയിൻറ്റിങ് ആണെങ്കിൽ പെയിൻറ്റ് ചെയ്യാം, ഇപ്പോൾ കഥ വായിക്കാം, പക്ഷെ അതെല്ലാം ഇപ്പോൾ ഡാൻസ് പഠിക്കാം. അപ്പം അങ്ങനെ പറയുമ്പോൾ അതും എല്ലാം ഓൺലൈനിൽ തന്നെ മക്കൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വിചാരിച്ച ഒരു സംതൃപ്തി, ഒരു സന്തോഷം അതിൽ നിന്ന് കിട്ടുകയില്ല. വേറിട്ടൊരു പ്രവർത്തനം. പിന്നെ മാത്രമല്ല, പണ്ട് ഉള്ള സമയത്ത് നമ്മൾ പറയുമായിരുന്നു മക്കളെല്ലാം പഠിക്കും, പക്ഷേ അത് പ്രാവർത്തികമാക്കണം. അങ്ങനെയാണെങ്കിലല്ലേ നമ്മുടെ മനസ്സിൽ പഠിച്ച പാഠങ്ങൾ കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതിനുള്ള ഒരു സമയമായി നമ്മളിതിനെ കാണണം.
ഒരുപാട് നേരം സെൽഫോണിലൂടെയും കമ്പ്യൂട്ടറിലൂടെയും ഗെയിംസ് കളിക്കുന്ന കുട്ടികൾ അതിന് അഡിക്റ്റായി മാറും. അത് നമ്മളുടെ സ്വഭാവത്തിനെ തന്നെ മാറ്റും.
ഇപ്പോൾ അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞ് ഈ ഗെയിം നിർത്താൻ വേണ്ടി പ്രതീക്ഷിക്കരുത്. മക്കള് സ്വന്തമായി നിയന്ത്രണം മനസ്സിന് ഏർപ്പെടുത്താൻ കഴിവുള്ളവരാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ നല്ലതുപോലെ ബിഹേവ് ചെയ്യുന്നതിലല്ല കാര്യം, അവരുടെ അസാന്നിധ്യത്തിൽ മക്കൾക്ക് ഇപ്പോൾ എല്ലാവരും ഓഫീസിൽ പോകുമ്പോൾ മക്കളെ വിശ്വസിച്ചല്ലേ അച്ഛനും അമ്മയും പോകുന്നത്? നിങ്ങളെ വിശ്വസിച്ചാണ് അവരുടെ മൊബൈൽ മക്കൾക്ക് തരുന്നത്. അപ്പോൾ അത് നമ്മൾ ദുരുപയോഗപ്പെടുത്താൻ പാടില്ല. Do never misuse freedom.
അതുമാത്രമല്ല, ഈ ഓൺലൈൻ ഗെയിംസിൻ്റെ ഇടയിൽ ചില അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം.
7,50,000-ത്തോളം ആൾക്കാർ ഏത് സമയത്തും കുട്ടികളെ ചൂഷണം ചെയ്യുന്നതിലേക്ക് വേണ്ടി, കുട്ടികളുടെ നാലയലത്ത് പോലും വരാതെ, നമ്മുടെ നാട്ടിലൊന്നും വരാതെ, ഏത് ദേശത്തിരുന്നും എവിടെ ഇരുന്നും അവർക്ക് ചൂഷണം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കഴിവുറ്റവരായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കുട്ടികളെല്ലാം വളരെ സ്മാർട്ടാണെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറുവശത്തിരുന്നവരെ ചൂഷണം ചെയ്യാൻ മുതിരാനും തയ്യാറെടുക്കാനുമുള്ള ആളുകൾ അവരെക്കാളും നമ്മളെക്കാളും സ്മാർട്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ലോകത്തെമ്പാടുമുള്ള പീഡോഫൈലിക് ആക്ടിവിറ്റി, അതായത് കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ തൽപരരായിട്ടുള്ള 7,50,000-ത്തോളം ആൾക്കാർ എപ്പോഴും ഇൻ്റർനെറ്റിൽ സജീവമാണ് എന്നുള്ള ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയണം.
ഞാൻ സെൽഫോണിൽ ഗെയിമല്ലേ കളിച്ചുള്ളൂ, അതിനെന്തിനാ അച്ഛനും അമ്മയും ഇത്ര ദേഷ്യപ്പെടുന്നേ എന്ന് നിങ്ങൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പം മനസ്സിലായോ? നന്മകൾ പോലെ തന്നെ തിന്മകളും ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ കോവിഡ് സമയത്ത് കുട്ടികളുടെ ഇടയിൽ സെൽഫോൺ ഉപയോഗം ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ബന്ധപ്പെട്ട് ഒരുപാട് സൈബർ കുറ്റങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതൊന്നും കേട്ട് നിങ്ങൾ പേടിക്കണ്ട. കൊറോണ പോലെ തന്നെ ഇവിടെയും കരുതലാണ് ആവശ്യം.
സൈബർ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള അംഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് എണ്ണി എണ്ണി പറഞ്ഞുതരാം. ഒന്ന്, പരസ്യമായൊരു സ്ഥലത്ത്, എല്ലാവർക്കും കാണാവുന്ന ഒരു സ്ഥലത്ത് വെച്ച് മാത്രമേ ഇൻ്റർനെറ്റ് കുട്ടികളെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കാവൂ. അതിന് വേണ്ടിയിട്ട് അവരെ നിർബന്ധിക്കുകയും വേണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഏത് വെബ്സൈറ്റിലേക്കാണ് ഞാൻ പോകുന്നത്, ഏത് ഡൊമൈനിലേക്കാണ് ഞാൻ പോകുന്നത്, എന്തിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതെന്ന് രേഖപ്പെടുത്തി വെക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കണം. ഒരു രജിസ്റ്റർ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഞാൻ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇൻ്റർനെറ്റിൽ, ഞാൻ ആമസോണിൽ പോയി ഒരു പേന മേടിച്ചു, എഴുതി വെച്ചോളട്ടെ, കുഴപ്പമില്ല. അങ്ങനെ എഴുതി വെക്കുകയും അത് ഈ കുട്ടികളുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി വെരിഫൈ ചെയ്യുമ്പോൾ അതുമായിട്ട് ടാലി ആവുകയും ചെയ്യുന്നു എന്നുള്ളത് മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം. അടുത്തൊരു കാര്യം, പരിചിതമല്ലാത്ത വ്യക്തികളുമായിട്ട് സംസാരിക്കാനിട വന്നാൽ അത് തുറന്നു പറയാനായിട്ടുള്ള ഒരവസരം കുട്ടികൾക്ക് കൊടുക്കണം. അതിനനുസരിച്ച് കുട്ടികൾക്ക് മാനസികമായി പറയാനുള്ള ധൈര്യം കൊടുക്കണം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, പരിചിതമല്ലാത്ത ആപ്പുകൾ, ഒരുപാട് ആപ്സ് ഇപ്പം നിലവിലുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയാലും ആപ്പ് സ്റ്റോറിൽ പോയാലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആപ്സ് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഏതാണ് ഓത്തൻറ്റിക്, ഏതാണ് ഓത്തൻറ്റിക് അല്ലാത്തത് എന്നുള്ളത് നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആപ്സ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയും ആ കുട്ടികളത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇവരുടെ കോൺടാക്ട്സും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കാൻ, ഫോട്ടോസ് ഷെയർ ചെയ്യാനുള്ള സമ്മതമൊക്കെ അവർ ചോദിക്കും. ഇതെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. കുട്ടികളത് തന്നെ അനുവർത്തിക്കും. അപ്പോൾ അതിനെന്ത് വേണമെന്ന് വെച്ചാൽ മാതാപിതാക്കളോട് ചോദിച്ചിട്ട് ബോധ്യം വരുന്ന ആപ്പുകൾ മാത്രം ഡൗൺലോഡ് ചെയ്യാനും ഉപയോഗിക്കാനായിട്ട് കുട്ടികൾ ശ്രദ്ധിക്കണം.
ഇനി ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അനുസരിക്കുമോ? എന്ത് കാര്യവും അച്ഛനും അമ്മയും അറിയിച്ചു വേണം ചെയ്യാൻ.
അതിപ്പോൾ അറിയാത്തവരുടെ ഫോൺ കോളോ മെസ്സേജോ ചാറ്റോ വീഡിയോ കോളോ എന്ത് തന്നെ ആയാലും എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നതിന് പകരം രക്ഷാകർത്താക്കളോട് തുറന്നു പറയണം. അച്ഛനും അമ്മയെ പോലെ നമ്മളെ സ്നേഹിക്കാനും സഹായിക്കാനും മറ്റാർക്കും കഴിയില്ല.
ഇൻ്റർനെറ്റും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ പഠന പ്രക്രിയയിൽ പങ്കെടുക്കുമ്പോൾ കുട്ടികൾക്ക് ചില കാര്യങ്ങൾ കൂടുതൽ താല്പര്യത്തോടു കൂടി കാണേണ്ടി വരും. ചില കാര്യങ്ങൾ കാണരുതാത്ത കാര്യങ്ങളുണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം, അധ്യാപകർ ശ്രദ്ധിക്കണം.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഇന്ന് ശിശുദിനമാണെന്ന്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാച്ചാ നെഹ്റുജിയുടെ ജന്മദിനം. സ്കൂളിൽ പോയി കൂട്ടുകാരുമൊത്ത് ഈ ദിവസം ആഘോഷിക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ കൊറോണയൊന്ന് കഴിഞ്ഞോട്ടെ, പഴയതുപോലെ നമുക്ക് സ്കൂളിൽ പോവാനും എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു നല്ല കാലത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞാനും കാത്തിരിക്കുന്നു.